ഹലോ ഫ്രണ്ട്സ്, Tasty ഡിഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്ന് ഒരടിപൊളി ക്യാരറ്റിന്റെ ഡെസേർട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇതുണ്ടാക്കാം. ഇപ്പം നല്ല ചൂടുകാലത്ത് ഇതുപോലെ ഡെസേർട്ട് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ 2 ക്യാരറ്റാണ് ഇവിടെ എടുത്തത്. നിങ്ങൾ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ക്യാരറ്റ് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം. അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് മിക്സീന്റെ ചെറിയ ജാറിലേക്കിട്ട് നന്നായി കുറച്ച് ഒരു അരക്കപ്പ് പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ നന്നായി പേസ്റ്റ് രൂപത്തിൽ ഞാനിപ്പോൾ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ട് 2 സ്പൂണ് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഈ അരച്ച് വെച്ച ക്യാരറ്റിന്റെ ഈ മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിന്റെ പച്ച സ്മെല്ലൊക്കെ പോകാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ക്യാരറ്റിന്റെ ആ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ട് നല്ലൊരു ടേസ്റ്റ്, നെയ്യിന്റെ ഒരു ടേസ്റ്റൊക്കെ ഇതിലേക്ക് ക്യാരറ്റിലേക്ക് നന്നായി പിടിച്ച് വരും. അതിനായിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഈ നെയ്യൊക്കെ കൂടി മിക്സ് ചെയ്ത് നന്നായി പാനിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് നന്നായി ഒന്ന് വഴറ്റി ഇതുപോലെ വഴറ്റിയെടുക്കണം. ഒരു 5 മിനിറ്റ് ഇതുപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയാണ് ഞാനിവിടേക്ക് ഇടുന്നത്. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആണ് ഇടുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ഇടാം. ഞാൻ ഇപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ അതിലേക്കൊരു നുള്ള് ഉപ്പും കൂടി ഇടുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ളുപ്പും കൂടി, അധികം ആവരുത്, ഒരു നുള്ളുപ്പ് മതി. അത് നന്നായി ഒന്ന് അതും കൂടി ഒന്ന് ഈ ക്യാരറ്റിൽ പിടിക്കത്തക്ക വിധത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ വേണ്ടത് നമുക്കൊരു 3/4 ഗ്ലാസ് പാലാണ്. ഒരു അര ഗ്ലാസ് പാല് ഞാൻ ആദ്യം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇതെല്ലാം ഒന്ന് മിക്സ് ആവത്തക്ക വിധത്തിൽ നന്നായി ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് വെക്കണം. എന്നിട്ട് ഈ പാല് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്കടുത്ത റവയാണ് ഞാനിവിടേക്ക് ഇടുന്നത്. അരക്കപ്പ് റവയാണ്. പാല് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പ് റവ, വറുത്ത റവയാണ് ഞാനിവിടേക്ക് ഇടുന്നത്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് കട്ട കെട്ടാണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്യാൻ നോക്കണം.
എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഈ പാലൊക്കെ വറ്റി ഇതിലേക്ക് നന്നായി ഒന്ന് വറ്റിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് ഇതുപോലെ വരണം. ഏകദേശം ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചെറിയ ചൂടോട് കൂടിയിട്ട് ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കണം. കൈയിൻ്റെ ഉള്ളനടിയിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നിങ്ങൾ ഏത് വലുപ്പത്തിലാണ് നിങ്ങൾക്ക് ബോൾസ് വേണ്ടത് അത്ര വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കുക. ഞാനൊരു മീഡിയം സൈസിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബോളായിട്ട് നമ്മളിതെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇതൊന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് എടുക്കാം. അതിനായി ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് തടവിയിട്ട് ഇതെല്ലാം ഈ ബോൾസ് എല്ലാം ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് മതി, കൂടുതലൊന്നും വേണ്ട. അതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതെല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് നമ്മൾ ഇനി വേണ്ടത് സാബൂനരിയാണ്. ഞാൻ കുറച്ചൊരു അരക്കപ്പ് സാബൂനരി, വലിയ സാബൂനരി എടുത്തത്. അത് നന്നായി ഒരു മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് കുറച്ചൊരു ഒരു അരക്കപ്പോളം പാലിൽ ഞാൻ നന്നായി കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ സോക്ക് ചെയ്തുകൊണ്ട് നമുക്കൊരു 10 മിനിറ്റും കൂടി വേവണ്ട, അത് പെട്ടെന്ന് വെന്ത് വരും. സാബൂനരി നന്നായി വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് അപ്പുറത്തെ ഗ്യാസിൽ ഒരു പാൻ വെച്ചിട്ട് 1/2 ലിറ്റർ പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 1/2 ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് വെച്ച സാബൂനരിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പാലിൽ പഞ്ചസാര ചേർത്തിട്ടാണ് സാബൂനരി വേവിച്ചത്. അതൊന്നായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. ഞാനൊരു അരക്കപ്പോളം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഒഴിക്കാം. പഞ്ചസാര ഉപയോഗിക്കുന്നില്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് തന്നെ ഉപയോഗിക്കാം. ഞാനിവിടെ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും കൂടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ അരക്കപ്പ് മിൽക്ക് മെയ്ഡ് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ പഞ്ചസാര ഇടണം. അപ്പം ഞാൻ പഞ്ചസാര ഇട്ടത് സ്കിപ്പായി പോയതാണ് കേട്ടോ. പഞ്ചസാര ഇടണം. പിന്നെ നമുക്ക് ഒരു ആവശ്യത്തിനൊരു 3/4 സ്പൂണ് ഏലക്കാപ്പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാനില എസൻസ് ഒഴിക്കാം.
ബോൾസ് എല്ലാം, ഈ ക്യാരറ്റിൻ്റെ ബോൾസ് എല്ലാം ഇതിലേക്ക് ഇടാം. ഒരു 5-6 ക്യാരറ്റിൻ്റെ ബോൾസ് മാറ്റി വെക്കണം, നമുക്ക് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞ് നന്നായി ഒന്ന് തള നന്നായി വന്നതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് അതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഈ നല്ല മധുരം ഒക്കെ ഒന്ന് ഉള്ളിലേക്ക് ചെല്ലാനാണ് നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഒന്ന് നന്നായി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്ക് ഈ ബോൾസിലേക്കൊക്കെ മധുരം നന്നായി പിടിച്ചിട്ട് നല്ല ടേസ്റ്റാവും. അതിനായിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 6-7 മിനിറ്റ് 8 മിനിറ്റ് മതി. അപ്പോഴേക്കും നമുക്കത് എടുക്കാം. ഇത് നന്നായി മിക്സ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 സ്പൂണ് കോൺഫ്ലവർ, 2 ചെറിയ സ്പൂണ് കോൺഫ്ലവർ മതി, കുറച്ച് മതി കോൺഫ്ലവർ. ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാനത് ഒരു 2-ഓ 3-ഓ പ്രാവശ്യമായിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് കുറുക്കിയെടുക്കാൻ പോവുകയാണ്. ഇതിപ്പോൾ കുറച്ച് വെള്ളം പോലെയാണ് ഇങ്ങനെ പാല് ഒഴിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലവർ എടുക്കുന്നത്. നിങ്ങൾക്ക് കോൺഫ്ലവർ ഇല്ലെങ്കിൽ അരിപ്പൊടി ചേർത്താലും മതി. നന്നായി ഒരു 2-ഓ 3-ഓ പ്രാവശ്യം ഒന്ന് നന്നായി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി വരുമ്പോഴേക്കും ഇത് നന്നായി ഒന്ന് കുറുകി വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റാണ്. ഇത് എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായി ഒന്ന് തണുത്തതിന് ശേഷം ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി അത് കഴിഞ്ഞിട്ടിട്ട് കൊടുക്കണം. വറുത്ത അണ്ടിപ്പരിപ്പ് ഇടരുത്, സാധാരണ അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തിട്ടാണ് ഇടേണ്ടത്. വറുത്ത അണ്ടിപ്പരിപ്പ് പായസത്തിലേതുപോലെ ഇടരുത്. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ പിസ്തയോ ബദോ എന്ത് വേണമെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് പോലെ ഇടാം. എന്നിട്ട് അത് നന്നായി തണുത്തതിന് ശേഷം അത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായി ഒരു മണിക്കൂറോളം സെറ്റായിട്ട് നമുക്ക് ഇത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തിയായ ഒരു ഡെസേർട്ടാണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ കാണാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank.